നമസ്കാരം. പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. പൊതുഗതാഗത രംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിച്ച് ഷാർജ എമിറേറ്റിലും ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് തുടങ്ങി. ആദ്യഘട്ടം ദുബൈ, അജ്മാൻ, അൽ ഹംഗറിയ നഗരം ഉൾപ്പെടെ മൂന്ന് ഇന്റർസിറ്റി റൂട്ടുകളിലായി പത്ത് ബസ്സുകളാണ് സർവീസ് നടത്തുക എന്ന് ഷാർജ റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. അന്തരീക്ഷത്തിലേക്ക് ഹരിതഗൃഹ വാതകങ്ങളുടെ വ്യാപനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച ക്ലൈമറ്റ് ന്യൂട്രാലിറ്റി രണ്ടായിരത്തി അൻപത് സംരംഭത്തെ പിന്തുണയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്. സേവന മികവ് കണക്കിലെടുത്ത് ഇന്ത്യൻ ഡോക്ടർ ദമ്പതികളെ സൗദി അറേബ്യ പൗരത്വം നൽകി ആദരിച്ചു. കശ്മീർ ശ്രീനഗർ സ്വദേശികളായ ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്, ഡോക്ടർ ഷിറിൻ റാഷിദ് ഖബീർ ദമ്പതികൾക്കാണ് ഈ അപൂർവ നേട്ടം ലഭ്യമായത്. കിങ് സയ്യിദ് മെഡിക്കൽ സിറ്റിയിൽ മുൻ കൺസൾട്ടന്റ് എമർജൻസി ഡെപ്യൂട്ടി ചെയർമാനാണ് ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്. റിയാദിലെ സഫ മക്ക പോളിക്ലിനിക് ഹാര ബ്രാഞ്ചിൽ നേത്രരോഗ വിദഗ്ധയാണ് ഡോക്ടർ ഷിറിൻ റാഷിദ് കബീർ. മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തുന്ന യാത്രക്കാർക്ക് പാർക്കിംഗ് ഫീസ് ഇനി എളുപ്പത്തിൽ അടയ്ക്കാൻ സൗകര്യമൊരുക്കി ഒമാൻ എയർപോർട്ട്സ്. ഇതിനായി മൊബൈൽ പേയ്മെന്റ് ഓപ്ഷൻ ആണ് അധികൃതർ അവതരിപ്പിച്ചിട്ടുള്ളത്. പാർക്കിംഗ് ടിക്കറ്റിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇനി പണമടയ്ക്കാൻ കഴിയും. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി എഴുപത്തിയൊൻപതാമത് സെഷനിൽ നാളെ ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Al Thani സംസാരിക്കും. ജനറൽ അസംബ്ലിയുടെ ഉദ്ഘാടന സെഷനെയാണ് അമീർ അഭിസംബോധന ചെയ്യുക. ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളുടെ പ്രാതിനിധ്യമുള്ള യു എൻ സഭയിൽ നേരത്തെയും വിവിധ സെഷനുകളിൽ ഖത്തർ അമീർ സംസാരിച്ചിരുന്നു. കുവൈറ്റിൽ ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കി ഗതാഗത മന്ത്രാലയം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ലംഘനങ്ങളും മൊബൈൽ ഫോൺ ഉപയോഗവും കണ്ടെത്താൻ എ ഐ പ്രവർത്തനക്ഷമമാക്കിയ ഓട്ടോമേറ്റഡ് ക്യാമറകൾ ഉപയോഗിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ന്യൂയോർക്കിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച മാധ്യമപ്രവർത്തകന്റെ കുടുംബത്തിന് നൂറ്റി പതിനാറ് മില്യൺ ഡോളർ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ അപകടത്തിൽ മരിച്ച ഇരുപത്തിയാറ് വയസ്സുകാരനായ ട്രവർ കാൻഡിഗന്റെ കുടുംബത്തിനാണ് നഷ്ടപരിഹാരം ലഭിക്കുക. കുവൈറ്റിൽ പ്രഭാത നടത്തത്തിനിടെ കുഴഞ്ഞു വീണ് കോഴിക്കോട് സ്വദേശി മരിച്ചു. കോഴിക്കോട് ചെറുവന്നൂർ തടത്തിൽ വീട്ടിൽ ജയ്പാൽ നൻപക്കോട്ടാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ഭാര്യയോടൊപ്പം താമസ സ്ഥലത്തിന് സമീപമുള്ള സാൽമിയ പാർക്കിൽ നടക്കാൻ ഇറങ്ങിയതാണ്. നടത്തത്തിനിടയിൽ പൊടുന്നനെ കുഴഞ്ഞു വീണു. ഭാര്യ ഉടൻ തന്നെ മുബാറക് അൽ ഖബീർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ജർമ്മനിയിലെ ബവേറിയൻ സംസ്കാരത്തിന്റെ മുഖമുദ്രയായ ഒക്ടോബർ ഫെസ്റ്റ് എന്നറിയപ്പെടുന്ന ബിയർ ഫെസ്റ്റിവലിന് മ്യൂണിക്കിൽ തുടക്കമായി. ജർമ്മനിയിൽ നടന്ന തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് കനത്ത സുരക്ഷാ സന്നാഹത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റിവലായ ഒക്ടോബർ ഫെസ്റ്റിന് ആരംഭം കുറിച്ചത്.